പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയെ കാണാതായതിനെ തുടർന്ന് അന്വേഷണവുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ. ഇതോടെ ബാലചന്ദ്രനോട് താൻ അറിഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, തന്റെ അച്ഛനും കൂട്ടരും ചേർന്ന് പുതിയ തന്ത്രങ്ങൾ മെനയുന്നത് താൻ കേട്ടിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ രക്ഷിക്കുന്നതിനായി മനു അവിടേക്ക് എത്തുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞ മനു അലീനയെ സമാധാനിപ്പിക്കുന്നു. തൽക്കാലത്തേക്ക് ഈ കാര്യം മറ്റാരും അറിയേണ്ട എന്ന് തുറന്നു പറയുന്ന അവൻ എന്ത് സഹായത്തിനും കൂടെ താനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അവൾക്ക്. Do like, share and subscribe.